Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ഒരു ആറേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാ കിച്ചണിൽ കയറിയപ്പോൾ വൈകിയതിന് കാരണമുണ്ടേ, ഇന്നിപ്പോൾ ട്യൂഷൻ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ പോയി വന്നപ്പോഴേ കുറച്ച് ടയേർഡായിരുന്നു. എന്താണെന്നറിയില്ല, ക്ലൈമറ്റിൻ്റെ ആണോ എന്താണെന്നറിയില്ല കേട്ടോ, ഭയങ്കര ടയേർഡായിരുന്നു. ഇന്നലെ രാത്രി ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഇഞ്ചി ചായ കുടിച്ചായിരുന്നല്ലോ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ വൈകിട്ട് തന്നെ എല്ലാവർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സന്ധ്യ ആയപ്പോഴത്തേനും രാവിലെ വരുന്ന കുട്ടികൾക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ട്യൂഷൻ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതാ അത് കാരണം കുറച്ചധികം നേരം ഞാൻ കിടന്നു കേട്ടോ. ഒരു ആറര മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റേക്കുന്നത്. അപ്പോൾ ദാ കിച്ചണിലേക്ക് വന്ന് ആദ്യം തന്നെ ദാ ചോറിന് ഇടാൻ കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ വീട്ടമ്മമാർ ആദ്യം പ്രയോറിറ്റി കൊടുക്കുന്നത് ചോറിനായിരിക്കും അല്ലേ. കറീനേക്കാളും കൂടുതൽ എപ്പോഴും പ്രയോറിറ്റി ചോറിനായിരിക്കും. കറി നമുക്ക് എന്ത് വേണമെങ്കിലും ഒപ്പിക്കാലോ, പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലൊക്കെ റെഡിയാക്കി എടുക്കാം. ഈ ചോറാവാനായിട്ട് ഇത്തിരി സമയം വേണമല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ വരുമ്പോൾ ദാ ചോറാണ് ഇടുന്നത്. പിന്നെ ഇതിപ്പോൾ ഒരു മണിക്കൂർ വേവേ ഉള്ളൂ, അതുകൊണ്ട് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചാലും പെട്ടെന്ന് തന്നെ ആയിക്കോളും. നമ്മൾ കിടക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുമല്ലോ എന്താണ് നാളെ ഉണ്ടാക്കണ്ടേന്നുള്ളത്. അതേപോലെ ഞാനും പ്ലാൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മനസ്സിൽ പുട്ടുണ്ടാക്കാം, ചെറുപയർ കറി വെക്കാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പം അതേപോലെ തന്നെ ആ ചെറുപയർ ഒന്ന് കഴുകി വാരിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പുട്ട് പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ ഓൾറെഡി, ഞാനത് വിട്ടുപോയായിരുന്നു കേട്ടോ. ഞാൻ രണ്ടാമത് പൊടി നനക്കേണ്ടി വരുമെന്ന് ചോദിച്ചപ്പോഴാണ് നമുക്ക് ലോട്ടറി അടിച്ചു എന്ന് അറിയില്ല, ഇതാ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് പണി ഇന്ന് ഭയങ്കര കുറവായിരുന്നേ. അല്ലെങ്കിൽ തന്നെ ചെറുപയർ ഞാൻ ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നേ. കുക്കറിൽ വെച്ചാണ് അതുകൊണ്ട് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് സവാളയും കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം അതിൽ മസാലപ്പൊടികൾ, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, ചതച്ച മുളക് പൊടി, ഇത് രണ്ടും മാത്രമേ ചേർക്കാറുള്ളൂ. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം വേവിക്കാനുള്ള പയറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൂടെ രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഏകദേശം രണ്ട് വിസിൽ മതിയാകും. ഞാൻ സാധാരണ വെള്ളത്തിൽ ഇടാറുള്ളതാണ് കേട്ടോ. പിന്നെ ഇടക്കാലം കൊണ്ട് ഇങ്ങനെയാണ് ഇപ്പൊ ചെയ്യുന്നത്. ദാ ഉപ്പ് ചേർക്കണ കാര്യം പറയാൻ വിട്ടുപോയായിരുന്നേ, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആഹിലിന് കൊണ്ടുപോകാനുള്ള കറി റെഡിയാക്കണം. അപ്പൊ ക്യാരറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ക്യാരറ്റ് ഒന്ന് തേങ്ങയിട്ട് ഒതുക്കിയെടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ക്യാരറ്റ് ഇതാ ഇതേപോലെ ഒന്ന് പീൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളുടെ ചോപ്പറിൽ ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് അടിച്ചെടുക്കുന്നത്. ചോപ്പറിൽ പെട്ടെന്ന് തന്നെ ആവുമല്ലോ, ഒട്ടും തന്നെ സമയം വേണ്ട. അപ്പൊ ഈ ഒരു ചോപ്പറിൽ ഞാൻ വലിയ പീസായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും, ഒട്ടും തന്നെ സമയം വേണ്ട. നമ്മളെ ഹാൻഡ് ചോപ്പർ ആണെങ്കിലാണ് കുറച്ചുകൂടി ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് ഒരു കറക്കലും കൂടി കറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അതാ ഒരു പാത്രത്തിൽ അടിയിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, അടിയിലെ തട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിനെ അപ്പുറത്തേക്ക് മാറ്റി വെക്കാം. ദാ അതിലേക്ക് നമ്മൾ അടിച്ചു കൊണ്ടുവന്ന ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം പൊടിയായിട്ട് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ആവി വരട്ടെ. അപ്പൊ അതങ്ങോട്ട് ആവി വെക്കണ സമയത്ത് തന്നെ ഇതാ കയ്യോടെ തന്നെ ആ പാത്രം കൂടി അങ്ങോട്ട് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉള്ളത് അപ്പപ്പം അങ്ങോട്ട് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കഴിയുമല്ലോ. പിന്നെ ഈ ഇടിയപ്പം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിന്റെ പാത്രം കഴുകൽ കുറച്ചങ്ങോട്ട് വൈകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ കുക്കിങ്ങിന്റെ ഒപ്പം തന്നെ ആ പാത്രങ്ങളും കൂടി അങ്ങോട്ട് കഴുകി കഴുകി പോരും. ദാ ഇപ്പൊ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുട്ടുകുടം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളം ഒന്ന് തിളക്കാനായിട്ട്. തിള വന്നപ്പോഴത്തേനും ഒരു കുറ്റി പുട്ട് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഈ ഒരു കുറ്റി പുട്ട് മതി കേട്ടോ, കറക്റ്റാണ്. ചെറുപയർ രണ്ട് വിസിൽ വന്നെങ്കിലും എനിക്കൊരു സമാധാനക്കേട്. ഞാൻ ഒന്നും കൂടി ഒന്ന് വിസിൽ വരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വിസിൽ വരുത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് വിസിൽ വരുമ്പോഴത്തേനൊന്ന് ഓഫ് ചെയ്യാന്ന് വിചാരിച്ചു. വെന്തിട്ടുണ്ടാവും, എന്നാലും എൻ്റെ ഒരു ടെൻഷൻ. അപ്പൊ ആഹിൽ ഏകദേശം പോകാനുള്ള സമയമൊക്കെ ആയി വരുന്നു കേട്ടോ. ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ തേങ്ങയുടെ മിക്സ് ഓൾറെഡി നമ്മൾ മുന്നേ ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഫ്രിഡ്ജിലല്ല കേട്ടോ, ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ഉള്ള കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട്. ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതും കഴിഞ്ഞപ്പോൾ ആ പാത്രം കൂടി അങ്ങോട്ട് വേഗം കഴുകി വെക്കുന്നുണ്ട്. ഇന്നിപ്പോ ട്യൂഷൻ ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ ആഹിലിനെ ഞാൻ നേരത്തെ വിളിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു അഞ്ചേ അമ്പതൊക്കെ ആകുമ്പോൾ വിളിക്കുന്നതാണ്. ഓർത്ത് കുറച്ചേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്ത് വിളിച്ചില്ല. കഷ്ടകാലത്തിന് വിളിച്ചപ്പോൾ ഏഴര ആയിട്ടുണ്ട് കേട്ടോ. ആള് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി വന്നപ്പോൾ എട്ടേകാല് കഴിഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കാനുള്ള സമയം മാത്രമേ ഉള്ളൂ. സമയമൊക്കെ ഏകദേശം വൈകിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കൊണ്ടുപോയി ഒന്ന് ആക്കി കൊടുക്കുമെന്ന് ചോദിച്ചു. പിന്നെ എന്താ ചെയ്യാ, എന്തായാലും വൈകി, എൻ്റെ കൂടെ മിസ്റ്റേക്ക് ഉണ്ട്. ഞാനും വിളിച്ചപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി. പിന്നെ അങ്ങനെ ആലിമ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പാവം ആലിമിനെ കുത്തി പൊക്കി ഇക്കാക്കാടെ സ്കൂളിൽ പോകാന്ന് പറഞ്ഞപ്പോഴേക്കും വേഗം ചാടി എഴുന്നേറ്റോ അത്. എന്നിട്ട് വേഗം അവനെയും കൂട്ടിയിട്ട് ഇതാ ആലിമ ആഹിലിനെ കൊണ്ടുപോയി സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട്. ഇനി വൈകുന്നേരം വിളിക്കാൻ പോണം.
അപ്പൊ ദാ ഇനിയിപ്പോ ഉച്ചക്കത്തെ പരിപാടിയാണേ. അപ്പൊ ദാ ഇനിയിപ്പോ ഉച്ചയ്ക്ക് ആലിമിന് അംഗനവാടിയിൽ വിടാനുള്ള പ്ലാനായിരുന്നു എനിക്ക് രാവിലെ. പക്ഷെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്തോ ഭയങ്കര, ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ അടുത്ത് ഇന്നും കൂടി ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ദാ ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്ക് ക്യാരറ്റ് ഉണ്ട്. അപ്പൊ ദാ മുട്ടയും കൂടി വറുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ദോശക്കല്ലുണ്ടല്ലോ അത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ മുട്ട വറുത്തപ്പോൾ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് ആവശ്യത്തിന് അതിൽ ഉള്ളി സവാളയൊക്കെ ചേർത്തിട്ട് ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താണേ. പക്ഷെ ഒഴിച്ചു കൊടുത്ത അതേ ഫോഴ്സിൽ തന്നെ ഈ ഒരു സൈഡിൽ കൂടി ഒലിച്ച് താഴത്തേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ആ ഒരു ഓർമ്മയിൽ ചെയ്തതാണ്. പിന്നെ ഞാൻ വേഗം വേറെ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. ഇതിപ്പോ ഉള്ളത് മതി എന്ന് വെച്ചിട്ട് വേറെ ഒന്നും എടുത്തില്ല. പിന്നെ ആ സൈഡിൽ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ, ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് മുട്ട വറുക്കുന്നുണ്ട്, ആ ഒരു സൈഡിൽ കൂടി ഞാനിങ്ങനെ തുടച്ചും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊരു ഭയങ്കര വിഷമമായിട്ടാ, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് അങ്ങനെ അങ്ങോട്ട് ഒരു പകുതിയിലധികം പോയിട്ടുണ്ട് താഴത്തേക്ക്. അപ്പൊ ഇന്നിപ്പോ അംഗനവാടിയിലെ ആലിമിനെ വിടുന്നത് കൊണ്ട് തന്നെ ആഹിൽ കൊണ്ടുപോണതിന്റെ ബാക്കി ഇതാ ഇത്രയൊക്കെ ചോറ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ ചോറൊന്നും ഞാൻ ഇടാൻ നിന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി ഇത് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ആലിമ ടി വിയും കണ്ടോണ്ട് ഇരിക്കുകയാണെ. ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ മുട്ടയെ കൊള്ളാന്ന് ചിലപ്പോ കഴിച്ചോളും, അവനുള്ളതുകൊണ്ടാണ് ഞാൻ മുട്ട വറുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ക്യാരറ്റ് മാത്രം കൂട്ടി കഴിക്കുള്ളൂ. അപ്പൊ അതാ ചോറ് വാരി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനിടക്ക് അവനിങ്ങനെ കൈ കൊണ്ടൊക്കെ കാണിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് നഖം വെട്ടിയായിരുന്നു കേട്ടോ അവന്റെ. അപ്പൊ അവൻ നഖം പെട്ടെന്ന് വലിച്ചപ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോ ഉമ്മച്ചി അവിടെ വെച്ച് നഖം വെട്ടി കൊടുത്തായിരുന്നു. അപ്പൊ അന്നേരം നഖം ചെറുതായിട്ട് മുറിഞ്ഞായിരുന്നു കേട്ടോ അവന്റെ. അപ്പൊ മുതല് ഭയങ്കര പേടിയാണ് നഖം വെട്ടാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമുണ്ടോ നമ്മളോട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൈ കാണിച്ച് വെട്ടിക്കൊടുക്കാൻ പറയുന്ന ആളായിരുന്നേ. ഇപ്പൊ ഇത്തിരി പേടിയൊക്കെ ഉള്ളതുകൊണ്ട് വേദന എടുക്കുന്നുണ്ട് അവന്. അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത് കുഴപ്പമില്ല, റെഡിയാകാം റെഡി ആയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഇപ്പൊ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആളിങ്ങനെ അല്ലെങ്കിൽ ആൾ ഓക്കെ എന്ന് കാണിക്കും കേട്ടോ. അപ്പൊ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മുട്ട ഉള്ളതുകൊണ്ട് തന്നെ കേട്ടോ ഇഷ്ടപ്പെട്ടേക്കുന്നത്. അപ്പൊ ദാ അവനും ഞാനും അവന് കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാനും അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ കയ്യോടെ ആ പാത്രങ്ങളൂടി കഴുകുന്നുണ്ട്. ഫുഡ് കഴിച്ച കുറച്ച് പാത്രങ്ങൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നേ, അതൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോ എനിക്കൊന്ന് മേളില് മെഷീനിൽ അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പൊ ഞാൻ ഈ പാത്രങ്ങൾ കഴുകി ഇങ്ങനെ കൂട്ടി വെക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ രാത്രി എടുത്ത് ഒതുക്കി വെക്കുന്ന ആൾ ആഹിലാണേ. ആഹിലിനെ ചെയ്യാൻ ഭയങ്കര മടിയൊക്കെ ഉണ്ട്, എങ്കിലും ഞാൻ നിർബന്ധിച്ച് ചെയ്യിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ രാവിലെ മുതലുള്ളത് രാവിലത്തെയും ഉച്ചക്കത്തെയും വൈകുന്നേരത്തേക്ക് അങ്ങനെ ഉണ്ടാവും. അതപ്പോൾ എടുത്ത് വെക്കുന്നത് ആഹിലാണ്. പിന്നെ അവന് പറ്റാത്ത കുറച്ച് പാത്രങ്ങളുണ്ടാവും, അതൊക്കെ എവിടെ അറിയില്ല എന്നൊക്കെ വെറുതെ പറയും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അത്രയെങ്കിലും വെക്കുമല്ലോ എന്ന് ഞാൻ വിചാരിക്കും. ബാക്കിയുള്ളത് ഞാനും അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ.
അപ്പൊ എവിടെ പോകുമ്പോഴും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അത് ആലിമ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഉച്ചയ്ക്ക് കിടന്ന് അങ്ങനെ ഉറക്കമൊന്നുമില്ല കേട്ടോ. ഉറങ്ങാനൊക്കെ ഭയങ്കര മടിയാണ് ആലിമിന്. അത് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. ഉറക്കാനായിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വയസ്സായപ്പോൾ ലാസ്റ്റ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയതാണ് ഉറക്കക്കുറവ് കൊണ്ട്. ഉറക്കക്കുറവൊന്നല്ല, ഒട്ടും ഉറങ്ങാറുണ്ടായിരുന്നില്ല. അപ്പൊ ദാ ഡ്രസ്സൊക്കെ ഒന്ന് വിരിച്ചിട്ടേക്കട്ടെ. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നിപ്പോ കാര്യമായിട്ട് മഴയൊന്നുമില്ല. കാര്യമായിട്ടൊന്നല്ല, മഴയില്ല. ഇന്നലെ രാത്രി ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോ ഇന്നിപ്പോ അത്യാവശ്യം നല്ല തെളിഞ്ഞൊക്കെ നിൽക്കുവാണ്. അപ്പൊ വെയിൽ അങ്ങോട്ട് കളയണ്ടെന്ന് വെച്ചിട്ട് കയ്യോടെ അങ്ങോട്ട് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിക്കപ്പോഴും ഈ അലക്കാനിട്ടിട്ട് ഇത് വിരിച്ചിടാനായിട്ട് മറന്നു പോവും. എന്നിട്ട് വിരിച്ചിടുന്നത് രാത്രി കിടക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ വാതിലൊക്കെ പ്രോപ്പറായിട്ട് അടച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് കയറുമല്ലോ, അന്നേരം ആയിരിക്കോട്ടെ ഇതൊക്കെ ഒന്ന് വിരിച്ചിടുന്നത്. പിന്നെ കുഴപ്പമില്ല, മേളിലാണെങ്കിലും അവിടെ കിടന്ന് അങ്ങോട്ട് ഉണങ്ങിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആലിം ഇങ്ങനെ ആലിം ആദ്യം വിചാരിച്ചത് ഞാൻ മേളിലേക്ക് കയറാൻ പോവാണെന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് അവൻ ആദ്യം അങ്ങോട്ട് കയറി നിൽക്കണത്. അപ്പൊ അധികമൊന്നും തുണിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ ദാ ഇവിടെ തന്നെയാണ് കേട്ടോ വിരിച്ചിടാറ്. ബെഡ്ഷീറ്റ് പോലുള്ള രണ്ട് മൂന്ന് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ ഏറ്റവും മേളിൽ അങ്ങനെ വിരിച്ചിടാറുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ ഐറ്റംസ് ആണെങ്കിൽ ഇവിടെ തന്നെ മതിയാവും. ഇതിപ്പോ അത്യാവശ്യം നാലഴയുണ്ട് കേട്ടോ. രണ്ടെണ്ണം നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചാണേ. ആ ഒരു നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം അവിടെ ഓൾറെഡി ഉണ്ടായതാണ് കേട്ടോ. അപ്പൊ ദാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇനിയിപ്പോ കുറച്ച് സമയം റെസ്റ്റിംഗ് ടൈമാണ് കേട്ടോ. ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യുന്ന ഒരു ടൈമാണ്. ഉറങ്ങാറൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ മൊബൈലൊക്കെ നോക്കി അങ്ങനെ കിടക്കും. മിക്കപ്പോഴും അങ്ങനെ കിട്ടാറില്ല. അങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു അരമണിക്കൂർ മൊബൈലൊക്കെ നോക്കി അങ്ങനെ കിടക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ചിലപ്പോൾ ആഹില് ചിലപ്പോൾ ഈ ഒരു സമയത്ത് ആലിമ കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോവും. എന്നാലും മിക്കപ്പോഴും ഉറങ്ങല് കണക്കാണ് കേട്ടോ. അംഗനവാടിയിലാവുമ്പോൾ കറക്റ്റായിട്ട് അവർ ഉറങ്ങുന്നതാണ്. നാല് മണിയായപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആഹിലിനെ വിളിക്കാൻ പോവാണ്. ആഹില് മൂന്നേകാല് വരെ ശരിക്കും ക്ലാസ് ഉള്ളവർക്ക്, പക്ഷെ അവൻ പ്രാക്ടീസിന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫുട്ബോൾ പ്രാക്ടീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടാണ് കേട്ടോ യൂണിഫോം മാറി ജേഴ്സി ഇട്ടിരിക്കുന്നത്. അപ്പൊ ദാ അതൊക്കെ കഴിഞ്ഞ് അവനങ്ങനെ വരുന്നുണ്ട്. അവനങ്ങനെ വീഡിയോയുടെ മുന്നിലൊക്കെ വരാൻ ഭയങ്കര ഷൈ ആണ് കേട്ടോ. വന്നപ്പോ തന്നെ എന്നോട് ചോദിച്ചു എന്തിനാ വീഡിയോ എടുത്തേ, മറ്റുള്ള കുട്ടികളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വന്നപ്പോ നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു നാല് ഇരുപതൊക്കെ ആയിട്ടുണ്ട് വീട്ടിൽ വന്നപ്പോ. അപ്പൊ ദാ വേഗം അങ്ങോട്ട് ചായക്ക് വെക്കാണ് കേട്ടോ. കാരണം നാലരയ്ക്ക് കുട്ടികൾ ട്യൂഷനെത്തും, അതിന് മുന്നേ ചായ കുടിക്കണമല്ലോ. ചായ കുടിച്ചാലൊരു എനർജി ഉണ്ടാവുള്ളൂ ട്യൂഷൻ എടുക്കാനായിട്ട്. അപ്പൊ ഞാൻ വേഗം എന്താ ചായക്ക് വെക്കാണേ. അപ്പൊ ചായ ആഹിലിനില്ല കേട്ടോ. ആഹിൽ അങ്ങനെ ചായ കുടിക്കുന്ന ശീലമൊന്നുമില്ല. കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലും അങ്ങനെ ഒരു എന്താ പറയുക ഒരു വെറൈറ്റിയാണ് ആഹില് എല്ലാത്തിലും. നമുക്ക് ഫുഡിന്റെ കാര്യമാണെങ്കിലും എല്ലാം ആഹിലിന് കുറെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഫുഡിന്റെ കാര്യത്തിൽ. ആലും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആഹില് കുറേ കഴിക്കാത്ത കുറേ ഫുഡുണ്ട്. പക്ഷേ എന്ത് കഴിക്കാത്ത ഫുഡാണെങ്കിലും അവനൊരു മുട്ട ബുൾസയോ മുട്ട ഓംലെറ്റോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആള് ഓക്കെ ആണ്. വേറെ ഒന്നും വേണമെന്നില്ല. ഇന്ന ഇന്ന കറികളൊന്നും വേണമെന്ന് പറയില്ല കേട്ടോ. കഴിക്കില്ലെന്നേ പറയുള്ളൂ, ഇന്നത് വേണോന്ന് പറയാറില്ല കേട്ടോ. ഞാൻ ചായക്ക് വെച്ചിട്ട് ആ ഒരു ഗ്യാപ്പിൽ വേഗം പോയി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വേഗം ചായ തിളപ്പിക്കട്ടെ കേട്ടോ.
അങ്ങനെ അത് ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ട്യൂഷൻ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും ഒന്നുമില്ല, രണ്ടുമൂന്ന് പേരൊക്കെ വന്നിട്ടില്ല കേട്ടോ. ഇന്ന് എല്ലാവർക്കും അടികിട്ടിയ ദിവസമാണ്. എല്ലാവർക്കും എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നമ്മൾ മാസാവസാനം കുട്ടികൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പെന്നും പെർഫോം ചെയ്യാത്തവർക്ക് അടിയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ദിവസമാണ് ഇന്ന്. ശരിക്കും കഴിഞ്ഞ ആഴ്ചയായിരുന്നു, ഞാനൊരാഴ്ചയും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താണ് അവർക്ക്. അപ്പോ മൂന്ന് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട് അടിയിൽ നിന്ന്, ബാക്കിയുള്ളവർക്കൊക്കെ അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഇനിയിപ്പോ വൈകുന്നേരമാണേ. രാത്രിയിൽ എന്ത് ഫുഡ് ഉണ്ടാക്കും എന്ന് ആലോചിച്ചിട്ട് നിന്നപ്പോഴാണ് ഞാൻ പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചത്. അപ്പൊ രാവിലത്തെ ചെറുപയർ കറി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടിന്റെ പൊടി എടുക്കാനായിട്ട് ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് കേട്ടോ നമ്മള് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ നെയ്ച്ചോറിന്റെ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ പിന്നെ നെയ്ച്ചോറ് കഴിച്ചാൽ പോരെന്ന്. അപ്പൊ നെയ്ച്ചോറിന് കറിയില്ലല്ലോ. അപ്പൊ ചിക്കൻ മസാല പുരട്ടി ഓൾറെഡി നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്നാ പിന്നെ അതങ്ങോട്ട് റെഡിയാക്കാന്ന് വിചാരിച്ചിട്ട് വേഗം ഒന്ന് എളുപ്പത്തിലൊരു ചിക്കൻ കറി റെഡിയാക്കാം കേട്ടോ. ഈ ഒരു ചെറിയ കുക്കറിൽ വെച്ചാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയത്. പക്ഷെ എനിക്ക് രണ്ടാമത് മാറ്റേണ്ടി വന്നു കേട്ടോ. കാരണം വലിയ കുക്കറിൽ ഉള്ളത് ഉണ്ടായിരുന്നു, അത്യാവശ്യം ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചാണെന്ന് ഓർത്താണ് ഇതിലങ്ങോട്ട് തുടങ്ങിയത്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് മസാലകളാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുത്തത്. പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ് ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി നല്ല സെറ്റായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയും ഒന്ന് വഴണ്ട് വരുമ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടികൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ചിക്കനിൽ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മഞ്ഞളും മുളക് പൊടിയും ചതച്ച മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി വഴറ്റിയിട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാര്യമായിട്ട് അങ്ങോട്ട് വഴറ്റി എടുക്കണ്ട കേട്ടോ, കാരണം കുക്കറിലായതുകൊണ്ട് എന്തായാലും വിസിലടിക്കുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് വെന്തോളും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നൊരു എന്താ പറയുക കറിയാണ് കേട്ടോ. നമുക്കധികം സമയവുമില്ല. അതിനിടയ്ക്ക് ഇതാ ആഹില് കേൾപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട് പഠിച്ചത്. അപ്പോൾ ഒരു രാത്രി ഒരു മണിക്കൂറോളം അവനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ട്യൂഷന് പഠിച്ചത് തന്നെ ഒന്നും കൂടി ഒന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ഉണ്ട് ഞാൻ ഇടയ്ക്ക് അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അങ്ങനെ ദാ ചിക്കൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്ത് ആ നെയ്ച്ചോറും ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്ര ഉള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.